ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ ദം ബിരിയാണിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. തുടക്കക്കാർക്ക് പോലും തയ്യാറാക്കാൻ പറ്റുന്ന ഈസി രീതിയിലാണ് ഞാനിത് കാണിച്ചു തരുന്നത് കേട്ടോ. അര കിലോൻ അരിയും അര കിലോനും ചിക്കനും വെച്ചിട്ടാണ് ഞാനിതിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ഏകദേശം 4 പേർക്ക് കഴിക്കാനുള്ള ആ ഒരു അളവിൽ ഉണ്ടാവും നമ്മുടെ ഈ ഒരു ബിരിയാണി കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോൻ അളവിൽ ചിക്കൻ നല്ല എല്ലോട് കൂടിയത് ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 4 വലിയ ഉള്ളി സ്ലൈസ് ചെയ്തതും ഒരു 3 തക്കാളി കട്ട് ചെയ്തത്, 20 ചെറിയ ഉള്ളി, 20 വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, 5 പച്ചമുളക്, ഒരു കൈപ്പിടി അളവിൽ മല്ലിയില, പുതിന അതും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്കൊരു 4 കഷ്ണം പട്ട, 2 ഏലക്കായ, 4 കറാമ്പു അതുകൂടെ ആവശ്യമുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കഴുകി വെച്ച അരിയുണ്ടല്ലോ, ബസുമതി റൈസാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര കിലോ അളവിൽ അരിയാണ്. നമ്മൾ 1 മിനിറ്റ് നെയ്യിലിട്ടിട്ട് അരി നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊന്നും നല്ലപോലെ ഒട്ടി വരില്ല, അതിനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. 1 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ അരി അളന്നത് അതേ പാത്രത്തിൽ 1.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്, അങ്ങനെയാണെങ്കിൽ ചോറ് വല്ലാണ്ടങ്ങ് വെന്ത് ഒട്ടിപ്പോവും. അതുകൊണ്ട് 1.5 പാത്രം വെള്ളം മാത്രം മതിയാകും. നമ്മുടെ അരി കുതിരാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് കഴുകി നമ്മൾ നെയ്യിലേക്ക് ഇട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് നമ്മുടെ റൈസ് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി സിമ്മിൽ വെച്ചിട്ട് നന്നായി ഇതൊന്ന് ഫ്രൈ ചെയ്ത് കോരണം. നല്ല ഒരു ബ്രൗൺ കളറിൽ വേണം നമ്മുടെ ഈ വലിയ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരാൻ കേട്ടോ. സിമ്മിൽ തന്നെ വെക്കണം, ഫുള്ളിലൊന്നും വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വേണം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് കോരാനായിട്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഉള്ളി വറുത്തില്ലേ ആ എണ്ണ തന്നെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു വലിയ ഉള്ളി കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ അളവോളം ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ ചില്ലി ചിക്കൻ്റെ മസാല ഉണ്ടല്ലേ, അതുകൂടെ ഒന്ന് ചേർക്കാം കേട്ടോ. അതുകൂടെ ചേർക്കുമ്പോൾ നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അതെന്തായാലും ഒന്ന് ചേർക്കണേ. ഇനി നമുക്കിതിലേക്ക് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി വെന്ത് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അതുവരെ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മാത്രം മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ തക്കാളിയും എല്ലാം ഒന്ന് വെന്തുടഞ്ഞ് ഇതുപോലെ ഒരു പരുവാകണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ പീസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സിമ്പിൾ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ വേണം വേവിക്കാനായിട്ട് കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് ഒരു കാ മണിക്കൂറോളം വേവിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഒരു അര വേവായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അര ഗ്ലാസ് തൈര് കൂടെ ചേർക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഇനി ഇതുപോലെ സിമ്മിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഒരു കാ മണിക്കൂർ നന്നായിട്ടൊന്ന് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫുള്ളിലൊന്നും വെക്കരുത്, കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് സിമ്മിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് ചിക്കനിൽ പിടിക്കുന്ന സമയത്ത് നമുക്കിന്ന് പകുതി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ളതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയില കട്ട് ചെയ്തും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച ആ റൈസ് ഉണ്ടല്ലോ, അതുകൂടി ഇതിന് മുകളിലേക്ക് ഇങ്ങനെ കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് നമ്മുടെ റൈസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ലെയറിൽ നമുക്ക് നമ്മുടെ റൈസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ റൈസൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് കറക്റ്റായിട്ട് ഫിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, അതാട്ടോ, അതുകൂടെ ഇതുപോലെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള നമ്മുടെ ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അതും ഇതുപോലെ ഒരു ലെയറായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തിട്ടതിന് ശേഷം ഒരു ലെയർ കൂടെ നമ്മുടെ റൈസ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ റൈസ് ഫില്ല് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കുറച്ച് നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്തതും ഒരു സ്പൂണ് നമ്മുടെ നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ.
പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സിമ്പിൾ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. തുടക്കക്കാർക്ക് പോലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. മസാലയുടെ മണമൊക്കെ നല്ലപോലെ റൈസിൽ പിടിക്കാനായിട്ടാണ്. നമ്മുടെ അടിപൊളി ചിക്കൻ ദം ബിരിയാണി തയ്യാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നല്ല പെർഫെക്റ്റ് ആയിട്ടല്ലേ വന്നിരിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനും മസാലയും റൈസും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കിട്ടണം. ഇതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒരു കപ്പിൽ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി ചിക്കൻ ദം ബിരിയാണി റെഡിയായി കിട്ടും കേട്ടോ.